നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ചതുർത്ഥസ്കന്ധം ധ്രുവചരിതം തുടരുന്നു. കിന്നരേശാനുചരരെ ജയിച്ചതില്ലെന്നാകിലും താൻ തെളിഞ്ഞുമേവീടിനാർ മന്നവനൗത്താനപാദി യജ്ഞേശമാകുന്ന യജ്ഞത്തെയും ചെയ്തു നിരന്തരം. തന്നുള്ളിൽ നാരായണങ്കലെ ഭക്തിയും നന്നായുറപ്പിച്ചിരുപത്താറായിരം സംവത്സരം ധരാപാലനവും ചെയ്തു. ധർമ്മേണ വാണവസാനകാലേ മുതാ തന്നെ നന്ദനന്മാരിൽ വച്ച് ഉൽക്കലൻ തന്നെ വാഴിച്ചു. താൻ സർവവിരക്തനായി ശാന്തനായെല്ലാം ത്യജിച്ചു നിവൃത്തനായി ഭ്രാന്തജളബധിരാന്ധമൂകൈ സമം സഞ്ചരിച്ചുർവിയിലുള്ള തീർത്ഥങ്ങളും അഞ്ചിതമാ മഹാക്ഷേത്രങ്ങളും കണ്ടു സേവകൾ ചെയ്തുകൊണ്ടുത്തരയാം ദിശി പാവനാകാരബോധാനന്ദ നിർലയൻ ചെന്നു ബദർ ബദര്യാശ്രമം ബുക്കവിടെയങ്ങന്വഹം ആനന്ദമോടെ വസിച്ചവൻ തന്നുള്ളിൽ നാരായണ സ്വരൂപത്തെയും ധന്യപുരുഷനുറപ്പിച്ചനുദിനം ഭക്ത്യാമനപൂജയും ചെയ്തു സന്തതം ഒക്കെയും തത്കാരണാത്മനീ സൂക്ഷ് സൂക്ഷ്മതേ ചേർത്തു ലയിപ്പിച്ചു താൻ പരബ്രഹ്മണി ചേർത്തുകൊണ്ടാൻ അഖിലാത്മ ആഗ്രതത്വവും അഖിലാത്മാഗ്രതത്വവും മൂർത്തിമാനിങ്ങനെ ചേർത്തു ലയിച്ച നാൾ ആർത്താർത്തി നാശനൻ തൻ അനുജ്ഞാവശാൽ വന്നു സുനന്ദ നന്ദനന്മാർ മനോഹിത നന്ദ ദിവ്യാകാശയാനോപരി മുതാ മന്നവൻ തന്നെയും ചേർത്തിരുത്തി പരിവന്ദ്യം മധുര സംഭാഷണാദ്യൈരലം സമ്മാനമാർഗൈരധികം രമിപ്പിച്ചു രമ്യാശയാ കൊണ്ടുപോയങ്ങു ചെന്നുടൻ ത്രൈലോക്യമുത്ക്രമ്യ ദിവ്യസ്വയം ജ്യോതിരാലംബ വേഗാശ്രയ ഭ്രമണോപരി സർവലോകങ്ങളും കണ്ടു കണ്ടന്വഹം സർവരും തന്നെ കീഴായതിന്മീതേ സർവസൗഖ്യത്തോടധോഗതിയന്യേ സർവകാലം വിഷ്ണുഭക്തി പ്രസന്നനായി വാഴ്കന്നിരുത്തി വച്ചാഹന്ത വന്ദിച്ചു ലോകേശ ഭക്തരാലും ബഹുപൂജ്യനായി വാണാൻ അനിശമിനിയും തഥാകൃതി വാണിയിടുമാചന്ദ്ര താരകാന്തം മുതാ. ഇങ്ങനെയെല്ലാം ധ്രുവചരിതത്തെയൊട്ടിങ്ങു സംക്ഷേപിച്ചു ചൊല്ലിയതീദൃശം.
തിങ്ങുമാനന്ദരസം പൂണ്ടു ചൊൽകിലും അങ്ങതി കൗതുകമുൾക്കൊണ്ടു കേൾക്കിലും വന്നുകൂടിയിടും ദുരിതവിനാശനം പിന്നെയൊടുക്കത്തു മോക്ഷവും നിർണയം. ഇത്തമാത്മാനന്ദശുദ്ധീതമാം ധ്രുവവൃത്തം പ്രചേതാക്കൾ ചെയ്ത സത്രാന്തരേ തത്ര സഭാന്തരത്തിങ്കൽ വീണാധരൻ അത്യന്തമാനന്ദം ഉൾക്കൊ ഉൾക്കൊണ്ടു പാടിനാൻ. ധ്രുവന്റെ സന്തതി ചരിത്രം. ചിത്തം തെളിഞ്ഞെന്നു മൈത്രേയ വാക്കുകേട്ടത്യാദരാൽ ഉടൻ അപ്രചേതുക്ക പ്രചേതാക്കളെ സത്യം ഗ്രഹീതുമപേക്ഷിച്ചളവുടൻ ഉത്തരം ക്ഷത്താവിനോടരുൾ ചെയ്യുന്നു. തദ്ധ്രുവൻ തൻ കുലത്തിങ്കലുള്ളോർ ചിലരത്രേ പുനരപ്രചേതാക്കളായതും പുത്രൻ ധ്രുവൻ ഉൽക്കലൻ അവൻ തൻ പിതാ മുക്തനായി പോയോരനന്തരം താൻ തഥാ പൃഥ്വീപരിപാലനത്തിനഭിരുചി ചിത്തെ പെരികയുണ്ടായില്ല. ശാന്തനായി നിത്യം പരബ്രഹ്മതത്പരനായി ആത്മതത്വാർത്ഥവിജ്ഞാനിയായി ചമഞ്ഞിടിനാൻ. തത്പ്രഭാവം കണ്ടു ഭൂപരിപാലന ശില്പമൊഴിഞ്ഞ് അരാജത്വം ഭവിക്കയാൽ സത്വരം തത്പ്രജാവർഗമൊരുമിച്ചു ചിത്രചരിത്രവാനാം ധ്രുവപുത്രനെ വത്സനാം വത്സനെ വാഴിച്ചിതങ്ങവൻ പുത്രനാകുന്നതു പുഷ്പാർണനെന്നവൻ. പുഷ്പാർണപത്നിയാകും പ്രഭ പെറ്റതങ്ങ് പ്രാതരുംബത മധ്യ മധ്യന്ദിനാസ്തനും മധ്യന്ദിനാസ്തനും പെറ്റുടൻ ദോഷം തനൂജന്മാരെന്നതിൽ വൃഷ്ടനാകുന്നവൻ വാണാനന്തരം വ്യുഷ്ടജൻ സർവതേജസ്സു ചക്ഷുസ്സജൻ തത്പുത്രനാ മനു തത്പുത്രൻ ഉന്മുഖൻ തത്പു തത്പുത്രൻ അങ്കനാകുന്നവൻ താൻ മുതാ വിശ്വംഭരാപരിപാലന തത്പരൻ അശ്വമേധക്രിയയായി യജിക്കും വിധൗ നിർജ്ജരന്മാർ ഹവിർഭാഗത്തിനായിങ്ങു നിർഗമിച്ചീല എന്ന ഋത്വിക്കുകൾ ചൊന്നാർ. തത്കാരണമറിവാൻ സദസ്യന്മാരോട് അക്കാലമങ്ങവൻ ചോദിച്ചതിന്നവർ ചൊന്നാർ നിനക്കപത്യം ഭവിക്കായിക കൊണ്ടിങ്ങു വരാഞ്ഞു ഹവിർഭാഗഭോജികൾ. എന്നാലുടൻ ജഗന്നായകാജ്ഞാവശാൽ ഇന്നു നിനക്കപത്യം ഭവിച്ചിടിനാൽ ഉള്ള കാലം കൊണ്ടു ദേവകൾ വന്നുടൻ കൊള്ളും ഹവിർഭാഗമെന്നു സദസ്യന്മാർ ചൊല്ലിയതാഹന്ത കേട്ടു നൃപോത്തമൻ നല്ലൊരു പുത്രകാമേഷ്ടി തുടങ്ങിനാൻ. തത്ര കശ്ചിദിവ്യരൂപ ദിവ്യപൂരുഷനപ്പൊഴുതുത്ഥായ കുണ്ഠത്തിൽ നിന്നവൻ തന്നെ ഹസ്തേ പരിപൂർണ പൊൻപാത്ര പായസമത്യാദരേണ ഹോതാവു കൈക്കൊണ്ടുടൻ പൃഥ്വീശനങ്ങു കൊടുത്തിതു ഭൂപതി. ഭൂപതി സത്തമൻ വാങ്ങി ഹർഷാതിശയാത്മനാ സത്വരം ചെമ്മേ അതിന്നു സുനീതയാം പത്നിക്കൂ നൽകിയതങ്ങവളും തഥാ വാങ്ങിപ്പരിചോടശിച്ചു ഭർത്താവിനെ താങ്ങിപ്പുണർന്നു ലഭിച്ചിതു ഗർഭവും. വേനനെന്നിങ്ങനെ പേരായിരിപ്പൊരു സൂനു തന്നെയവൾ പെറ്റുളവനായവൻ മൃത്യുവിൻ ദൗഹിത്രനാകയാലും തനിക്കുൾ ഉത്ഭവമാം ഹവിസ്സേറ്റമശുദ്ധമായി വർത്തയ്ക്കയാലും അധാർമികനായി ചമഞ്ഞെത്രയും കശ്മലനായാൻ ചെറിയെന്നേ. പുത്രനെ ശിക്ഷിച്ചനേകം പ്രകാരത്തിൽ അത്യന്തമേറ്റം പണിപ്പെട്ടിതങ്കനും തച്ഛക്ഷയാലവനെയും വഴിവരാഞ്ഞച്ഛനും ദുഃഖിതനായാനനുദിനം. പുത്രൻ വശമല്ലയായിക വശമല്ലയായികയാലെന്തിനിങ്ങ അർത്ഥ രാജ്യാദികളെന്ന വൈരാഗ്യവും ചിത്തെ വളർന്നു മുഴുത്തനിശം നിജയത്നം അശേഷി അശേഷമൊഴിച്ചു ഭൂപാലകൻ രാത്രിയിൽ രാജ്യവും തെക്വാപി മാനസേ ചീർത്തഴൽ തീർത്തു പുറപ്പെട്ടുപോയവൻ തീർത്ഥങ്ങളാടിയാടിത്തിരുനാമവും കീർത്തനം ചെയ്തു ഗതി ലഭിച്ചിടിനാൻ. രാജ്യനിവാസികളെന്തിനീ നല്ലതെന്നോർത്തു മുഴുത്തു കൽപ്പിച്ച് ഋഷിവർഗവും ത്യാജ്യമല്ലെന്നതുറച്ചവൻ വേനനെ രാജ്യാധിപത്യാർത്ഥമായി കൊണ്ടിരുത്തിയിടിനാർ. ദുർവൃത്തനാകിയ വേനനുമിങ്ങനെ സർവാർത്ഥമെല്ലാം തനിക്കായി ചമഞ്ഞപ്പോൾ നിർമര്യാദങ്ങൾ ചെയ്തഹോ ഭൂമിയിൽ ധർമ്മമാർഗങ്ങളെല്ലാം ഒഴിച്ചിടിനാൻ. ദുഷ്ടരായുള്ളവരെല്ലാം ഭയപ്പെട്ടു ദുഷ്ടത വേനങ്കലാക്കി ഒളിച്ചപ്പോൾ ശിഷ്ടരാം സാധുക്കൾ തന്നെ ഉപദ്രവിച്ചൊട്ടും പൊറുതിയില്ലാതെ കണ്ടാക്കിനാൻ. നിത്യം ജഗത്തിങ്കൽ നാഥനാകുന്നതി പൃഥ്വീശനായ ഞാനെന്നു നിനച്ചവൻ കഷ്ടം ജഗത്തിങ്കൽ ഈശ്വരനായതും ദുഷ്ടനായുള്ള ഞാനെന്നുറച്ചിടിനാൻ. എന്നെയല്ലാതെ മറ്റാരെയും കണ്ടിനി വന്ദിച്ചു പൂജിക്കരുതൊരു ഭൂതരും ഞാനൊഴിഞ്ഞില്ലൊരു നാഥനുലകിതിൽ നൂനമെന്നെ ഭജിക്കേണമെല്ലാവരും. നാരായണനെ നാരായണനെയും ഈശാനനെയും അങ്ങാരും വണങ്ങരുതെന്തവരാൽ ഫലം. നാമം ജപിപ്പതെൻ്റേതൊഴിഞ്ഞ് ആർമേലരുതെന്ന് അരുതിനിയെന്നേവമാദിയാം നീതി നടത്തുകയാലധികം സഹിയാതെ വലഞ്ഞുഴന്നീടിനാരേവരും.
ആരുമി
വാനവരും മുനിമാരുമതു കണ്ടു ദീനത പൂണ്ടു ധർമ്മത്തെ നടത്തുവാൻ കൂടി നിരൂപിച്ചു വേനനെ ചെന്നു കണ്ടാടലൊഴിഞ്ഞു സമാധ്യുപായങ്ങളാൽ നാനാവിധം ധർമ്മനീതികൾ ചൊന്നതജ്ഞാനി താനാദരിച്ചീല ചെറ്റേതുമേ.
കോപം മുഴുത്തു ഋഷിമാർ മഹാപാപിയെ താപേന ഹുങ്കാരം കൊണ്ടു വധം ചെയ്താർ. പോയാർ പുനരവാ പുനരവർ ആശ്രമാന്തോർ പുനരവരാശ്രമം തോറുമങ്ങായ ആയതലോചനനായ സുനീതയും മാരിതനായവൻ തന്നെ വിദ്യാബലാൽ ധീരതയാബത കാത്തുകൊണ്ടിടിനാൾ. ഓം നമോ ഭഗവതേ വാസുദേവായ.